Hello everyone, welcome to Rototalks. ആണ് നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ത്യ സൗത്ത് ആഫ്രിക്ക രണ്ടാമത്തെ T20-യിൽ ഇന്ത്യ 51 റൺസിന് തോറ്റിരിക്കുകയാണ്. ടോസ് കിട്ടി, ഡ്യൂ ഫാക്ടറും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി സെക്കൻഡ് ബാറ്റിങ്ങിനാണ് അഡ്വാൻറ്റേജ് മനസ്സിലാക്കിയിട്ട് ഫസ്റ്റ് ബോളിംഗ് തിരഞ്ഞെടുത്ത് ഇന്ത്യക്കെതിരെ വലിയൊരു കൂറ്റൻ സ്കോർ തന്നെയാണ് ദക്ഷിണാഫ്രിക്ക അടിച്ചെടുത്തത്. ബട്ട് സ്റ്റിൽ അത് ചേസ് ചെയ്യാൻ പറ്റുന്നൊരു സ്കോറായിരുന്നു. അത്രത്തോളം സ്കോറിലോട്ടൊന്നും ദക്ഷിണാഫ്രിക്ക പോകുമായിരുന്നില്ല. പിന്നെ ഇന്ത്യയുടെ ഒരു ബോളിങ്ങിൽ ഇന്നലത്തെ ഒരു മോശം ദിവസമായിരുന്നു എന്ന് പറയാം. ഇന്ത്യയുടെ ബോളേഴ്സ് ഇപ്പോൾ എസ്പെഷ്യലി അർഷദീപ് സിംഗിനെ പോലത്തെ ഒരു വേൾഡ് ക്ലാസ് ബോളറൊക്കെ 6 വൈഡൊക്കെ ഒരു ഓവറിൽ എറിയാന്ന് പറയുമ്പോൾ അതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് കാണാനാണ് എനിക്കിഷ്ടം. അതുപോലെ തന്നെ ബുംറയുടെ കേസായാലും ബുംറയ്ക്ക് ഇന്നലെ അത്യാവശ്യം നല്ല രീതിയിൽ കടി കിട്ടിയായിരുന്നു. ഒരു ഓവർ 3 സിക്സൊക്കെ മേടിച്ചായിരുന്നു പുള്ളി. ഇതിന് മുമ്പൊന്നും അങ്ങനെ സംഭവിച്ചിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു സ്കോറിലോട്ട് ദക്ഷിണാഫ്രിക്ക എത്തി. ക്വിൻ്റൻ ഡിക്കോക്കിൻ്റെ ഇന്നിങ്സ് എടുത്ത് പറയാൻ കേട്ടോ, ഇന്ത്യയെ കണ്ടു കഴിഞ്ഞാൽ എപ്പോഴും പുള്ളിക്ക് ഇതാണ് പരിപാടി. ബാക്കി ടീമുകൾക്കെതിരൊക്കെ ഫോം ഔട്ടാണെങ്കിൽ പോലും ഇന്ത്യക്കെതിരെ വന്നു കഴിഞ്ഞാൽ വൺ ഡേ ആയാലും അതുപോലെ T20 ആയാലും പുള്ളി ഫോമായിരിക്കും. അപ്പോൾ ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഒരു സെഞ്ചുറി അർഹിച്ചിരുന്ന ഒരു ഇന്നിങ്സ് ഉണ്ടായിരുന്നു. അപ്പം ടീമിൽ വരുത്തിയ കുറച്ച് ചേഞ്ചസ്, ഇപ്പോൾ ഡൊണോവൻ ഫെരേരൊക്കെ ടീമിൽ കൊണ്ടുവന്നതൊക്കെ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. വരുൺ ചക്രവർത്തി ഒഴികെ ബാക്കി ഇന്ത്യൻ ബോളർമാർക്കൊന്നും വലിയ രീതിയിൽ അഡ്വാൻറ്റേജ് കിട്ടിയിട്ടില്ല പിച്ചിൽ നിന്ന്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അടി മേടിക്കണ്ടായി. ഇപ്പോൾ ബുംറയെ ഫുൾ ടോസ് ഇട്ടാണ് അടി മേടിക്കുന്നത്. എന്നാലും ക്വിൻ്റൻ ഡിക്കോക്കിൻ്റെ ബാറ്റിംഗ് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നമ്മളിപ്പോൾ അദ്ദേഹത്തിൻ്റെ കളി കണ്ടു തൊട്ടേ ഫോളോ ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും. അരയ്ക്ക് മുകളിൽ പൊന്തി വരുന്ന പന്തുകളൊക്കെ അതിമനോഹരമായിട്ടൊരു പുൾ ഷോട്ടിലൂടെ ലെഗ് സൈഡിലെ ഗാലറിയിലോട്ട് ഇരുത്തുന്ന ആ ഒരു ടിപ്പിക്കൽ ക്വിൻ്റൻ ഡിക്കോക്കിൻ്റെ ആ ഒരു ബാറ്റിംഗ് ശൈലിയുണ്ട്. അത് എനിക്ക് പേഴ്സണലി വളരെ ഇഷ്ടമാണ്. അപ്പം ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഇന്നിങ്സ് വളരെ എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് കണ്ടത്. ഇന്ത്യ തിരിച്ചടിക്കുമെന്ന് തന്നെയായിരുന്നു പ്രതീക്ഷ. പിന്നെ ഇന്ത്യയുടെ സ്ക്വാഡിലുള്ളത് നമ്മുടെ രാജകുമാരനും അതുപോലെ തന്നെ ക്യാപ്റ്റൻ സ്കൈയൊക്കെയാണല്ലോ. അതുകൊണ്ട് തന്നെ മേ ബി ചേസിങ്ങിൽ എന്താവും നമുക്ക് ഡൗട്ടുണ്ടായിരുന്നു. എന്നാലും ഫസ്റ്റ് ബോളിൽ തന്നെ രാജകുമാരൻ ഔട്ടായിരിക്കുകയാണ്. അപ്പോൾ രാജകുമാരൻ്റെ കാര്യം എടുത്ത് പറയണ്ടോ, നമ്മുടെ ഗില്ലിൻ്റെ കാര്യം എടുത്ത് പറയണം. കാരണം കഴിഞ്ഞ 18 T20 ഇന്നിങ്സുകളിൽ ആകെ ഒരു 50 എങ്ങാണ്ടാണ് പുള്ളി അടിച്ചേക്കുന്നത്. അത് സിംബാബ്വെക്കെതിരെ എങ്ങാണ്ടാണ്. അതും ഒരു മോശം സ്ട്രൈക്ക് റേറ്റിലായിരുന്നു. പിന്നെ പോട്ടേന്ന് വയ്ക്കാം. ബാക്കി 17 ഇന്നിങ്സുകളിലും ഭയങ്കര മോശം പെർഫോമൻസാണ് ഗില്ലിൻ്റെ. കഴിഞ്ഞ 10-14 ഇന്നിങ്സുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിൽ സിംഗിൾ ഡിജിറ്റാണ് കൂടുതലും, ഡബിൾ ഡിജിറ്റ് കൊണ്ട് പോലും പുള്ളി എത്തുന്നില്ല. ഒരു ബിലോ ആവറേജ് T20 ബാറ്ററായിട്ടാണ് ഗില്ലിനെ ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ഒരു ആവറേജ് T20 ബാറ്ററിന്ന് മാറി ഇപ്പോൾ ബിലോ ആവറേജിലോട്ട് പുള്ളി പ്രൊമോട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഗില്ലിൻ്റെ ഒരു മോശം ഫോം തുടരുകയാണ്. അപ്പോൾ എന്തായാലും ഇത്രയും മോശം ഫോമിലുള്ളൊരു താരമാണ് BCCI ഇപ്പോൾ വൈസ് ക്യാപ്റ്റനാക്കി വെച്ചേക്കുന്നത്. സൂര്യകുമാർ യാദവിനെ എങ്ങനെയും ചവിട്ടി വെളിയിലെറിഞ്ഞ് അടുത്ത ക്യാപ്റ്റനാക്കാൻ പോകുന്നതും ഇതേ താരത്തിനാണ്. അപ്പോൾ എത്രത്തോളം മോശം പൊളിറ്റിക്സാണ് നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ റൂൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും ഒരു ചെറിയ എക്സാമ്പിൾ മാത്രമാണിത്. ഗംഭീറിൻ്റെ ആയാലും അഗാർക്കറിൻ്റെ ആയാലും അല്ലെങ്കിൽ തലപ്പത്തിരിക്കുന്ന ബാക്കി ആൾക്കാരുടെ ഒക്കെ ആയാലും ഇൻട്രസ്റ്റ് ഇത്തരത്തിൽ വളഞ്ഞ രീതിയിലോട്ടാണ് പോകുന്നത്. ഇപ്പോൾ സഞ്ജുവിനെ മാറ്റിയിട്ടൊക്കെ അവിടെ ഗില്ലിനെ കൊണ്ടുവച്ചിട്ട് ഗില്ല് എന്താണ് കാണിക്കുന്നത്? ദേശീയ മാധ്യമങ്ങൾക്കിടയിൽ ആരാധകർക്കിടയിലൊക്കെ ഗില്ലിനെ T20 ടീമിൽ കയറ്റിയിൽ ഭയങ്കരമായിട്ടുള്ള പ്രതിഷേധമുണ്ട്. അതൊക്കെ പുള്ളി അറിയുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു മാനസിക സമ്മർദ്ദം കൂടി ഏന്തിയിട്ടാണ് ഗില്ല് ബാറ്റിംഗ് പിച്ചിലോട്ട് വരുന്നത്. അപ്പോൾ അതിനെ സർവൈവ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ കോഹ്ലിയുടെ ഒക്കെ കാര്യം എടുത്ത് നോക്കി കഴിഞ്ഞാൽ കോഹ്ലി കണ്ടിന്യൂസ്ലി 25ഓളം ഇന്നിങ്സ് T20-യിൽ അദ്ദേഹത്തിൻ്റെ ആരംഭകാലത്ത് കണ്ടിന്യൂസ് 25ഓളം ഇന്നിങ്സുകൾ ഡബിൾ ഡിജിറ്റ് മാത്രം സ്കോർ ചെയ്ത് കളിച്ചിട്ടുണ്ട്.
അതിനടുത്ത് പോലും ആരുമില്ല. അതിന് പകുതി എങ്ങാനാണ് തിലക് വർമ്മ 10-11 ഇന്നിങ്സുകളായിട്ടുള്ളത്. അപ്പോൾ ആ കോഹ്ലിയുടെയൊക്കെ ഒരു ലെഗസി ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ മാത്രം എന്ത് പൊട്ടൻഷ്യലാണ് ഗില്ലിനുണ്ടെന്ന് ചിന്തിക്കുക. അതും ബാറ്റിങ്ങിൽ ഇത്രത്തോളം അഡ്വാൻറ്റേജ് ഉള്ള ഈ കാലഘട്ടത്തിൽ കളിച്ചിട്ട് പോലും. ഇന്നലെ അഭിഷേക് ശർമ്മ ഫോമായില്ല, സ്വാഭാവികമായിട്ട് ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ തകർന്നു. സൂര്യകുമാർ യാദവ് ഇന്ത്യയുടെ ക്യാപ്റ്റനാണ്. ക്യാപ്റ്റൻസി ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് പെർഫോമൻസ് നോക്കിയാൽ മതി. 14-ൽ താഴെയാണ് അദ്ദേഹത്തിൻ്റെ ആവറേജ്. ഈ വർഷം അദ്ദേഹം കളിച്ച് എത്രയോ T20 കളിച്ചിട്ടുണ്ടെന്ന് ആലോചിക്കണം. 14-ൽ താഴെയാണ് ആവറേജ്. അവിടെ തിലക് വർമ്മ കളിച്ചിരുന്ന പൊസിഷനിൽ മാറിയിട്ടാണ് സൂര്യകുമാർ യാദവ് അവിടെ കളിക്കുന്നത്. സൂര്യകുമാർ യാദവിനെ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഹയസ്റ്റ് സ്കോറായ 117 അദ്ദേഹം T20 score ചെയ്ത ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ പ്രൈം ഫോമിൽ അദ്ദേഹം കളിച്ചിരുന്നത് നമ്പർ 4 ബാറ്ററായിട്ടാണ്. ക്യാപ്റ്റൻസി ഏറ്റെടുത്തതിന് ശേഷം എന്തിനാണ് അദ്ദേഹം നമ്പർ 3-ലോട്ട് വന്നത്? അത് നമ്പർ 3-ൽ നല്ല സ്റ്റാറ്റ്സുള്ള തിലക് വർമ്മേനെ നമ്പർ 4-ലോട്ട് ഇട്ടു. അദ്ദേഹം നമ്പർ 4-ൽ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. ഇന്നലെ നല്ലൊരു ഇന്നിങ്സ് കാഴ്ചവെച്ചു. ഒരു അണ്ടർ പ്രഷറായിരുന്നു അദ്ദേഹം വരുമ്പോൾ തന്നെ. സ്റ്റിൽ അദ്ദേഹം മാനേജ് ചെയ്ത് നല്ല സ്ട്രൈക്ക് റേറ്റ് തന്നെ അദ്ദേഹം കളിച്ചു. കഴിഞ്ഞ കളി അദ്ദേഹം ഫോമില്ലായിരുന്നു, പക്ഷേ അദ്ദേഹം തിരിച്ചു വരും. അങ്ങനെ തന്നെയാണ് അദ്ദേഹത്തിന് ഒറ്റ കളി കൊണ്ടൊന്നും ജഡ്ജ് ചെയ്യാൻ പറ്റുന്ന പ്ലെയറല്ല. സെയിം ഹാർദിക് പാണ്ഡ്യ. ഹാർദിക് പാണ്ഡ്യ വരുമ്പോഴും ഇന്നലെ മോശം സിറ്റുവേഷൻ ആയിരുന്നു. പിന്നെ ദക്ഷിണാഫ്രിക്കയുടെ ബോളർമാർ നല്ല രീതിയിൽ തന്നെയാണ് അതിൽ പന്തെറിഞ്ഞത്. അതിൽ ബാറ്റ്മാനായാലും ജാൻസൺ ആയാലും അതുപോലെ ലിൻഡെ സ്പിന്നർ, ഇന്നലെ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത സ്പിന്നറായാലും എല്ലാവരും വളരെ മികച്ച രീതിയിൽ, അതായത് ഹിറ്റിംഗ് ആർക്കിലേക്ക് പന്തെറിയാതെ തന്നെ വളരെ നല്ല രീതിക്ക് നല്ല ലെങ്ത്തിലാണ് അവർ പന്തെറിഞ്ഞു പോയത്. പേസിനധികം പ്രാധാന്യം കൊടുക്കാതെ സ്ലോ ബോൾസും കട്ടേഴ്സൊക്കെ എറിഞ്ഞിട്ട് നല്ല രീതിക്ക് തന്നെ ഇന്ത്യൻ ബാറ്റർമാരെ ഒരു ബുദ്ധിമുട്ടിച്ചു. ഹാർദിക് പാണ്ഡ്യക്കൊന്നും അങ്ങനെ ഹിറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ആ ഒരു പ്രഷറിലാണ്. എന്നിട്ട് ക്യാച്ച് ഡ്രോപ്പൊക്കെ ഉണ്ടായി. സ്റ്റിൽ അദ്ദേഹത്തിന് അധികം സർവ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ജിതേഷ് ശർമ്മയാണ്. ജിതേഷ് ശർമ്മയ്ക്കും ഇന്നലെ ഒരു ലൈഫ് കിട്ടി. അദ്ദേഹത്തിൻ്റെ എഡ്ജൊക്കെ തട്ടി പിന്നെ ബെയിൽ വീണില്ല, ബെയിൽ ലൈറ്റപ്പ് ചെയ്തു, പക്ഷെ വീണില്ല. അത് അദ്ദേഹം നല്ലൊരു ഇന്നിങ്സ് കാഴ്ചവെച്ചു തന്നെ പറയാം. പക്ഷെ അവിടെയൊക്കെ റിങ്കു സിംഗ് കളിക്കേണ്ട പൊസിഷനാണ്. റിങ്കു സിംഗിനെ എന്തിനാണ് ടീമിൽ നിന്ന് തട്ടിയത്? ഗംഭീർ കോച്ചായിരുന്നപ്പോൾ റിങ്കു സിംഗിന് അവസരങ്ങളധികം കിട്ടിയില്ല കൊൽക്കത്തയിൽ. ഇന്ത്യൻ ടീമിലോട്ട് വന്നപ്പോൾ റിങ്കു സിംഗ് ടീമിലേ ഇല്ല. അത്ര പെട്ടെന്നാണ് ആ പ്ലെയർ ഇന്ത്യൻ ടീമിൽ നിന്ന് പോയെന്ന് നോക്കട്ടെ നമ്മൾ. അദ്ദേഹം ടീമിൽ നിന്ന് വന്നു, അദ്ദേഹം നല്ല രീതിയിൽ കുറച്ച് ഇന്നിങ്സുകൾ കളിച്ചു, പെട്ടെന്ന് ടീമിൽ നിന്ന് അപ്രത്യക്ഷമായിപ്പോയി. സഞ്ജുവിനേക്കാൾ ശോകാവസ്ഥയാണ് റിങ്കു സിംഗിൻ്റെയൊക്കെ. അതിൽ ഇഷൻ കിഷൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അതിലും പരിതാപകരമാണ്. പക്ഷെ അവരെ പറ്റിയൊന്നും അങ്ങനെ സംസാരിക്കാത്തത് അവർ ഓൾറെഡി നോർത്ത് ഇന്ത്യൻ പ്ലേയേഴ്സ് ആയതുകൊണ്ട് അവർക്ക് നമ്മൾ സൗത്തിലാണല്ലോ പ്ലേയേഴ്സിനെ അങ്ങനെ ഡീഗ്രേഡ് ചെയ്യുന്നതെന്നുള്ളൊരു മൊത്തത്തിൽ പറച്ചിലുള്ളത് അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇത്രത്തോളം അവഗണന കിട്ടുന്ന മറ്റും പ്ലേയേഴ്സ് ഉണ്ട്. ഇവർക്ക് ശിവം ദൂബയുടെ കാര്യം എടുക്കും. എന്നാൽ ശിവം ദൂബെ ഇറക്കിയ സിറ്റുവേഷൻ മോശമായിരുന്നു. അദ്ദേഹത്തിന് അവിടെ അല്ല ആക്ച്വലി ഇറക്കേണ്ടത്. സ്റ്റിൽ അദ്ദേഹത്തിനെയും കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിലെ ബാറ്റിംഗ് പ്രകടനം നോക്കിക്കഴിഞ്ഞാൽ മോശമാണ്. അതുപോലെ സൂര്യകുമാർ യാദവിൻ്റെ ആയാലും ഗില്ലിൻ്റെ ആയാലും ഒക്കെ ഇതേ അവസ്ഥയാണ്. പക്ഷേ ഇവരെ പറ്റിയൊന്നും കൂടുതലാരും പറയുന്നില്ല, എല്ലാവരും ഗില്ലിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നലത്തെ ബാറ്റിംഗ് പെർഫോമൻസ് വളരെ പരിതാപകരമായിരുന്നു. അതിനെപ്പറ്റിയൊന്നും എടുത്ത് പ്രത്യേകിച്ച് നമ്മളിനിപ്പോൾ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നില്ല. ഇനിയിപ്പോൾ ഗംഭീർ അടുത്ത മത്സരത്തിൽ ഇനിയിപ്പോൾ ഹാർദിക് പാണ്ഡ്യ ഓപ്പണിംഗ് ഒക്കെ ആയിട്ട് ചിലപ്പോൾ ഇറക്കുമായിരിക്കും. ഓരോ ടാക്ടിക്സ് ആണല്ലോ. അപ്പോൾ എന്തായാലും T20 world കപ്പിന് ഇനിയിപ്പോൾ ഇംഗ്ലണ്ട് ഇതിൻ്റെ ഒരു പരമ്പര കൂടി ഉണ്ട് ഈ പരമ്പര കഴിഞ്ഞ്. അപ്പോൾ ഈ പരമ്പര നേടിയാലും ഈ കുറവുകളൊക്കെ അങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ ഇന്ത്യയിൽ പ്രത്യേകിച്ച് കളി വരുമ്പോൾ ഇവിടെ നമ്മളുണ്ടാക്കുന്ന പിച്ചുകളുടെ ഒക്കെ ഒരു ക്വാളിറ്റി നമുക്കറിയാം. കൂടുതലും ബാറ്റിംഗ് ഫ്രണ്ട്ലി വിക്കറ്റ്സ് തന്നെയായിരിക്കും നമ്മൾ ഉണ്ടാക്കുന്നുണ്ടാവുക. സ്റ്റിൽ ഇവിടെ പോലും മെനക്ക് കളിക്കാൻ പറ്റുന്നില്ല പല പ്ലെയേഴ്സിനും. അപ്പോൾ എന്തായാലും അടുത്ത മത്സരത്തിലെങ്കിലും എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ചെയ്യും എന്ന് നമുക്ക് വിചാരിക്കാം. എന്തായാലും thank you, have a nice day.